PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മൾ SCERT പാഠപുസ്തകങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം 5, 7, 9 ക്ലാസ്സിലെ SCERT പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. ഈ മാറിയ പാഠപുസ്തകങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ് എല്ലാം നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. ഇപ്പൊ ഏഴാം ക്ലാസ്സിലെ സെക്കൻഡ് പാർട്ടിലെ ചാപ്റ്റേഴ്സ് ആണ് പഠിക്കുന്നത്. ഒരു 3 ചാപ്റ്റർ കൊണ്ട് കഴിഞ്ഞാൽ ഏഴാം ക്ലാസ്സും കംപ്ലീറ്റ് ആകും കേട്ടോ. ഏഴാം ക്ലാസ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഒമ്പതാം ക്ലാസ് എടുക്കുന്നതായിരിക്കും. ഒമ്പതാം ക്ലാസ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ സയൻസിന്റെ പാഠപുസ്തകങ്ങളുടെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും. അപ്പൊ ആദ്യമായിട്ടാണ് PSC crown YouTube channel കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. PSC സംബന്ധമായ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഏതൊരു PSC പരീക്ഷ ഈ ഒരു SCERT പാഠപുസ്തകങ്ങൾ പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ SCERT പാഠപുസ്തകങ്ങൾ പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പോലെ തന്നെ അത്ര എളുപ്പവുമല്ല. കാരണം അത്രയും പാഠപുസ്തകങ്ങൾ റെഫർ ചെയ്ത് പഠിക്കുക, ഒത്തിരി ആക്ടിവിറ്റീസ് ബേസിനെയൊക്കെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഫാക്ടുകളും പോയിന്റൊക്കെ കണ്ടെത്തി പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് അത് കുറച്ചുകൂടി എളുപ്പമാക്കാൻ വേണ്ടി നമ്മൾ സോഷ്യൽ സയൻസിന്റെ സിലബസിനെ 5 മുതൽ 10-ാം ക്ലാസ്സിലെ പഴയതും പുതിയതുമായിട്ടുള്ള എല്ലാ ടെക്സ്റ്റ് ബുക്കിനെയും കവർ ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ SCERT എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയേ. അപ്പൊ നമുക്ക് പുതിയ പാഠപുസ്തകത്തിലെ 10ാമത്തെ ചാപ്റ്റർ, ഏഴാം ക്ലാസ്സിലെ 10ാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ബഡ്ജറ്റ് വികസനത്തിന്റെ നേർരേഖ എന്ന് പറയുന്ന ചാപ്റ്ററിനെ കുറിച്ച് നോക്കാം കേട്ടോ. അപ്പൊ ഇവിടെ ഈ ഒരു പിക്ചറിൽ എന്താണ് ഓരോ അവരുടെ ബഡ്ജറ്റ്, കുടുംബത്തിന്റെ ബഡ്ജറ്റിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു പിക്ചർ കൊടുത്തുകൊണ്ടാണ് ഇവിടെ ഈ ചാപ്റ്റർ തുടങ്ങുന്നത്. ഒരു കുടുംബ ഭക്ഷ്യ ഉപഭോഗത്തിനും ഭക്ഷ്യേതര ഉപഭോഗത്തിനുമായി ഒരു നിശ്ചിത കാലയളവിൽ ചെലവഴിക്കുന്ന ആകെ തുകയാണ് കുടുംബ ചെലവ് എന്ന് പറയുന്നത്. കുടുംബത്തിലെ എല്ലാ ചെലവുകളും നമുക്ക് മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കുടുംബ ചെലവുകളെ എങ്ങനെ നമുക്ക് തരംതിരിക്കാം? അപ്പൊ ഒരു കുടുംബത്തിൽ പല തരത്തിലുള്ള എക്സ്പെൻസുകൾ വരും അല്ലെ? ഭക്ഷണത്തിന് വേണ്ടിയും ഭക്ഷണത്തിനല്ലാതെയും ഒക്കെ ഒരു മാസം നിരവധി തരത്തിലുള്ള ചെലവുകൾ, ഒരു വർഷം നിരവധി ചെലവുകൾ ഒരു കുടുംബത്തിന് വരും. അപ്പൊ കുടുംബ ചെലവിനെ കുറിച്ചിട്ടാണ് ആദ്യം പറയുന്നത്. അപ്പൊ കുടുംബ ചെലവിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് പ്രതീക്ഷിത ചെലവ്, ഒന്ന് അപ്രതീക്ഷിത ചെലവ്. അതായത് പ്രതീക്ഷിത ചെലവ് എന്ന് പറഞ്ഞാൽ എന്താ? നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു കുടുംബത്തിൽ ഉണ്ടാകാൻ പ്രതീക്ഷിക്കാവുന്ന ചെലവുകൾ, പ്രതീക്ഷിത ചെലവുകൾ, പ്രതിമാസം, പ്രതിവർഷം എന്നിങ്ങനെ ഇത് കണക്കാക്കുന്നു. അപ്പൊ നമുക്കറിയാം നമുക്ക് ഇന്ന മാസം ഇന്ന ചെലവുണ്ടാവും. എല്ലാ മാസവും എന്താണ് നമുക്ക് ഫുഡിന് വേണ്ടി ഒരു തുക വേണം, അടുക്കളയ്ക്ക് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി. അതുപോലെ ഈ മാസം വൈദ്യുതി ബില്ല് വരും, അല്ലെങ്കിൽ ഈ മാസം ഒരു കല്യാണം ഉണ്ട്, നമുക്ക് അതിന് എന്താണ് ഡ്രസ്സ് എടുക്കണം. അപ്പൊ നമുക്കറിയാം ഇങ്ങനെ ചെലവുകൾ വരും എന്ന് നമുക്കറിയാം. അത്തരത്തിലുള്ള ചെലവുകളാണ് പ്രതീക്ഷിത ചെലവുകൾ എന്ന് പറയുന്നത്. ഇനി അപ്രതീക്ഷിത ചെലവ് എന്ന് പറഞ്ഞാൽ നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു കുടുംബത്തിന് മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയാത്ത ആസ്തിയുമായി ഉണ്ടാകുന്നതുമായ ചെലവ്, ആകസ്മികമായിട്ട് ഉണ്ടാകുന്ന ചെലവുകളാണ് അപ്രതീക്ഷിത ചെലവുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ചെലവ് നമുക്ക് മുൻകൂട്ടി നിശ്ചയിക്കാനായിട്ട് സാധിക്കില്ല, പെട്ടെന്ന് ഉണ്ടാകുന്നതായിരിക്കും. ചിലപ്പോ ഒരു പനി വന്ന് ഹോസ്പിറ്റലിൽ പോകാം, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്ന് ഹോസ്പിറ്റലിൽ പോകാം, അവിടെ പൈസ ചെലവാകും അല്ലെ. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങളോ എന്തെങ്കിലുമൊക്കെ ആകസ്മികമായിട്ട് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ചെലവുകളെയാണ് അപ്രതീക്ഷിത ചെലവുകൾ എന്ന് വിളിക്കുന്നത്. ഇനി കുടുംബ വരുമാനത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇവിടെ കുടുംബ വരുമാനത്തെ കുട്ടിയുടെ കുടുംബ വരുമാനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു തുക ഇതാണ് കൊടുത്തേക്കുന്നത്. ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു കുടുംബത്തിന് വിവിധ സ്രോതസ്സുകളിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. വരുമാനം കാര്യക്ഷമമായി വിനിയോഗിക്കുന്നതിനുമൂലം സമ്പാദ്യശീലം വളർത്തുന്നതിനും അപ്രതീക്ഷിത ചെലവുകൾ നേരിടുന്നവരും ജീവിത നിലവാരം ഉയർത്തുന്നതിനും ഒക്കെ കഴിയുന്നു. അപ്പൊ ഒരു കുടുംബത്തിലേക്ക് വിവിധ വ്യക്തികൾക്ക് ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം വന്നു ചേരുന്ന മൊത്ത വരുമാനത്തെ നമുക്ക് എന്ന് വിളിക്കാം? കുടുംബ വരുമാനം എന്ന് വിളിക്കാം. ഇനി എന്താണ് കുടുംബ ബഡ്ജറ്റ്? നിശ്ചിത കാലയളവിലേക്ക് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷിത വരുമാനവും ചെലവും ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ധനരേഖയാണ് കുടുംബ ബഡ്ജറ്റ്. പ്രതിമാസത്തിലേക്കോ പ്രതിവർഷത്തിലേക്കോ തയ്യാറാക്കുന്ന കുടുംബ ബഡ്ജറ്റ് കുടുംബത്തിന്റെ വലിപ്പവും വരുമാനവും ആവശ്യ അനുസരണം വ്യത്യസ്തപ്പെട്ടിരിക്കും. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചു കൊണ്ടാവണം കുടുംബ ബഡ്ജറ്റ് തയ്യാറാക്കേണ്ടത്. കൃത്യമായ ഇടവേളയിൽ ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുന്നുവെന്നും ഉറപ്പുവരുത്തുന്നതിലൂടെ കുടുംബത്തിലെ സാമ്പത്തിക ഭദ്രതയും ക്ഷേമവും കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ കുടുംബ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രതീക്ഷിത വരവും ചെലവും എല്ലാം കൂടെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് കൃത്യമായിട്ട് തയ്യാറാക്കുന്നതാണ് ഏത്? കുടുംബ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അപ്രതീക്ഷിത വില വർധനവൊക്കെ കുടുംബ ബഡ്ജറ്റിന് വലിയ രീതിയിൽ എന്താണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് കാരണമായിരിക്കും. കുടുംബ ചെലവ് എങ്ങനെയൊക്കെ കുറയ്ക്കാം? പ്രാദേശികം ലഭിക്കുന്ന വിഭവങ്ങൾ ഭക്ഷണത്തിന് ഉപയോഗിക്കുക, ഭക്ഷണ വസ്തുക്കൾ സ്വന്തമായി കൃഷി ചെയ്യുക, പൊതുവിതരണ സംവിധാനം, ന്യായവില വിൽപ്പന കേന്ദ്രങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതൊക്കെ കുടുംബ ചെലവ് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി പൊതു ചെലവ് എന്താ? ദേശീയപാത വികസനം യഥാർത്ഥത്തിലേക്ക്, റെയിൽ പൈപ്പ് ലൈൻ പൂർത്തിയാക്കൽ, അതുപോലെ. ഇനി നമുക്ക് പൊതു വരുമാനത്തെക്കുറിച്ച് നോക്കാം കേട്ടോ. വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിന് സർക്കാരിന് ധാരാളം പണം ആവശ്യമായി വരുന്നു. ഇത്തരം ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വിവിധ സ്രോതസ്സുകളിൽ നിന്ന് സർക്കാർ സമാഹരിക്കുന്ന ധനമാണ് പൊതുവരുമാനം. അപ്പോൾ പൊതുവരുമാനം എന്ന് പറഞ്ഞ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന പണമാണ്. അതിനുവേണ്ടി വിവിധ സ്രോതസ്സുകളിൽ നിന്ന് വരുമാനങ്ങൾ എന്താണ് ശേഖരിക്കുന്നു. ആ ഒരു ധനത്തെ പൊതുവരുമാനം എന്ന് വിളിക്കുന്നു. ഇത് സർക്കാരിന്റെ ബഡ്ജറ്റിന്റെ പ്രധാന ഘടകമാണ്. സർക്കാരിന്റെ വരുമാന മാർഗങ്ങൾ ഏതൊക്കെയാണെന്ന് ആലോചിച്ച് നോക്കൂ. നിരവധി വരുമാന മാർഗങ്ങൾ GST ആയിട്ടും പലിശയായിട്ടും ലാഭമായിട്ടും ഗ്രാന്റായിട്ടും ആദായ നികുതിയായിട്ടും ഒക്കെ വിവിധ പൊതുവരുമാനങ്ങൾ സർക്കാരിന് ഉണ്ട്. ഇനി പൊതുവരുമാനം നികുതി വരുമാനമുണ്ട്, നികുതിയേതര വരുമാനമുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് പൊതുവരുമാനം നമുക്കൊന്ന് പഠിക്കാം. നികുതി വരുമാനം എന്ന് പറഞ്ഞാൽ നികുതിയിലൂടെ ലഭിക്കുന്ന വരുമാനമാണ്. എന്താ പേരുള്ളത് പോലെ നികുതി വരുമാനം എന്ന് പറഞ്ഞാൽ നികുതിയിലൂടെ ലഭിക്കുന്ന വരുമാനമാണ്. ഇനി നികുതിയേതര വരുമാനം എന്ന് പറഞ്ഞാലോ, നികുതിയിലൂടെ അല്ലാതെ മറ്റു സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ് ഏത്? നികുതിയേതര വരുമാനം എന്ന് പറയുന്നത്. ഉദാഹരണം ഫീസ്, പിഴ, ഗ്രാന്റ്, ലാഭം, പലിശ എന്നിവയൊക്കെ ഏതാണ്? നികുതിയേതര വരുമാനമാണ്.
ഈ നികുതിയിൽ ലഭിക്കുന്ന വരുമാനം എന്താ? പ്രത്യക്ഷ നികുതിയും പരോക്ഷ നികുതിയുമാണ്. അപ്പോ നികുതി ആരിലാണോ ചുമത്തിയിരിക്കുന്നത് ആ വ്യക്തിയെ തന്നെ ഒടുക്കുന്ന നികുതിയാണ് പ്രത്യക്ഷ നികുതി എന്ന് പറയുന്നത്. അപ്പൊ നികുതി ആരിലാണോ ചുമത്തിയിരിക്കുന്നത് ആ വ്യക്തി തന്നെ ഒടുക്കുന്ന നികുതിയാണ് ഏത്? പ്രത്യക്ഷ നികുതി എന്ന് പറയുന്നത്. അതായത് നികുതിദായകൻ തന്നെ നികുതി ഭാരം വഹിക്കുന്നു എന്ന അർത്ഥമാണ് ആദായ നികുതി, കെട്ടിട നികുതി എന്നിവയൊക്കെയാണ് പ്രത്യക്ഷ നികുതിക്ക് ഉദാഹരണം. അപ്പോൾ നികുതി ആരിലാണോ ചുമത്തിയിരിക്കുന്നത് ആ വ്യക്തി തന്നെ ആ നികുതി കൊടുക്കണം, അതിനെയാണ് പ്രത്യക്ഷ നികുതി എന്ന് പറയുന്നത്. ഇനി പരോക്ഷ നികുതി എന്ന് പറഞ്ഞ എന്താ? ഒരാളുടെ മേൽ ചുമത്തപ്പെടുന്ന നികുതി ഭാഗികമായോ പൂർണ്ണമായോ മറ്റൊരാൾ ചുമക്കേണ്ടി വരുന്ന നികുതിയാണ് ഏത്? നമ്മുടെ പരോക്ഷ നികുതി എന്ന് പറയുന്നത്. ഇതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ വിൽപ്പന നികുതി, വിനോദ നികുതി എന്നിവയൊക്കെ ഇതിന് ഉദാഹരണമാണ്. വിനോദ നികുതി എന്ന് പറയുമ്പോൾ അവിടെ ഒരു അമ്യൂസ്മെന്റ് പാർക്കിലൊക്കെ പോവുകയാണെങ്കിൽ ആ പാർക്കിലേക്ക് എന്താണ് ഓരോ ടിക്കറ്റിനും ടാക്സ് അടയ്ക്കുന്നുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ആ പേ ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു നികുതിയുടെ ഭാഗമായിട്ട് വരികയാണ്. അപ്പോൾ പരോക്ഷ നികുതി, അതുപോലെ തന്നെ വിൽപ്പന നികുതി അതുപോലെ തന്നെ വരുന്നതാണ്. അപ്പൊ ഒരാളുടെ മേൽ ചുമത്തിയിരുന്ന നികുതി ഭാഗികമായോ അല്ലെങ്കിൽ പൂർണ്ണമായോ മറ്റൊരാൾക്ക് ഏൽക്കേണ്ടി വരുന്നു. അപ്പൊ ഒരു പ്രൊഡ്യൂസർക്ക് എന്താണ് പ്രൊഡക്റ്റിൽ നികുതി വരുമ്പോ അയാൾ ആ നികുതി പ്രൊഡക്റ്റിലേക്ക് ചുമത്തുന്നു, പ്രൊഡക്റ്റ് വാങ്ങുന്ന ആരോ അവരാ നികുതി വഹിക്കേണ്ടതായി വരുന്നു. അതിനാണ് ഈ പരോക്ഷ നികുതി എന്ന് പറയുന്നത്. ഈ നികുതി ക്ഷേമ പ്രവർത്തന, വികസന പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ പൊതു താല്പര്യത്തിന് വേണ്ടിയുള്ള ചെലവുകൾ വഹിക്കാനായി ജനങ്ങൾ സർക്കാരിന് നിർബന്ധമായി നൽകേണ്ട പണമാണ് നികുതി. നികുതി നൽകുന്ന വ്യക്തിയെ നികുതിദായകൻ എന്ന് വിളിക്കുന്നു. അപ്പൊ നികുതി നൽകുന്ന വ്യക്തിയെ ഏത് പേരിലാണ് വിളിക്കപ്പെടുന്നത്? നികുതിദായകൻ എന്നാണ് നികുതി നൽകുന്ന വ്യക്തിയെ വിളിക്കുന്നത്. ഇനി ചരക്ക് സേവന നികുതി, ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്, അതായത് GST. രാജ്യത്തെ ഒറ്റ നികുതി എന്ന തത്വം നടപ്പിലാക്കുന്നതിന് ഭരണഘടന 101-ാം ഭേദഗതി പ്രകാരം 2017 ജൂലൈ 1-ന് നിലവിൽ വന്ന ഏകീകൃത പരോക്ഷ നികുതി സമ്പ്രദായമാണ് ചരക്ക് സേവന നികുതി, അതായത് GST. അപ്പൊ GST നിലവിൽ വന്ന എന്നാ? 2017 ജൂലൈ 1-നാണ്. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഒരു സാമ്പത്തിക വർഷം വിറ്റുവരവ് സർക്കാർ നിശ്ചയിക്കുന്ന തുകയിൽ കൂടുതലാണെങ്കിൽ വ്യാപാരി നിർബന്ധമായും GST registration നടത്തേണ്ടതാണ്. നിലവിൽ 0%, 5%, 12%, 80%, 28% എന്നിങ്ങനെയാണ് നിരക്കുകളിൽ ഉപഭോക്താക്കൾ GST നൽകേണ്ടത്. ഇത്തരത്തിൽ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്ന വിവിധ നിരക്കിലുള്ള നികുതികൾ വ്യാപാരികൾ സർക്കാരിലേക്ക് അടയ്ക്കേണ്ടതാണ്. കാലാനുസൃതമായി GST നിരക്കിൽ മാറ്റം വരുത്താവുന്നതും ആണ്. അപ്പൊ GST നിലവിൽ വന്ന എന്നാ? 2017 ജൂലൈ 1-ാം തീയതിയാണ് GST നിലവിൽ വന്നേക്കുന്നതെന്ന് ഓർക്കുക. നമുക്ക് ബഡ്ജറ്റ് എന്താണെന്ന് നോക്കാം. ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന ചെലവും വരവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന ധനരേഖയാണ് ബഡ്ജറ്റ്. നമ്മുടെ രാജ്യത്ത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ സാമ്പത്തിക വർഷം. രാജ്യത്തെ സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞാൽ എന്ന് മുതൽ എന്ന് വരെയാ? ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് ഒരു വർഷത്തെ സാമ്പത്തിക വർഷമായിട്ട് കണക്കാക്കുന്നത്. ആ ഒരു സമയത്താണ് ബഡ്ജറ്റ് തയ്യാറാക്കുന്നത്. ധനകാര്യമന്ത്രിയാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ 112 അനുസരിച്ച് രാജ്യത്തെ വാർഷിക സാമ്പത്തിക ഓഡിറ്റ് കൂടിയാണ് കേന്ദ്ര ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന ചെലവും വരവും ഉൾക്കൊള്ളി തയ്യാറാക്കുന്ന ധനരേഖയാണ് ഏത്? ബഡ്ജറ്റ്. രാജ്യത്തിന്റെ ബഡ്ജറ്റ് അല്ലെങ്കിൽ സാമ്പത്തിക വർഷം എന്ന് പറയുന്നത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണെന്ന് കൂടി ഓർക്കുക. പലതരം ബഡ്ജറ്റ് ഉണ്ട്. എന്താണ്? മിച്ച ബഡ്ജറ്റ് ഉണ്ട്, സന്തുലിത ബഡ്ജറ്റ് ഉണ്ട്, കമ്മി ബഡ്ജറ്റ് ഉണ്ട്. ഇനി മിച്ച ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? വരവ് കൂടുതലും ചിലവ് കുറവുമായിരിക്കും. സന്തുലിത ബഡ്ജറ്റ് വരവും ചെലവും തുല്യമായിരിക്കും. കമ്മി ബഡ്ജറ്റോ വരവ് കുറവും ചെലവ് കൂടുതലുമായിരിക്കും. ബഡ്ജറ്റ് എത്ര തരത്തിലുണ്ട്? മൂന്ന് തരത്തിലാണ് ബഡ്ജറ്റ് വരുന്നത്. ഒന്ന് മിച്ച ബഡ്ജറ്റ്. മിച്ച ബഡ്ജറ്റ് എങ്ങനെയാ? വരവ് കൂടുതൽ ചെലവ് കുറവ്. സന്തുലിത ബഡ്ജറ്റോ വരവും ചെലവും തുല്യം. കമ്മി ബഡ്ജറ്റോ വരവ് കുറവ് ചെലവ് കൂടുതൽ എന്നിങ്ങനെയാണെന്ന് ഓർക്കുക കേട്ടോ. ഇനി ബഡ്ജറ്റിന്റെ ഉത്ഭവം. ബൊഗറ്റ് എന്ന ഫ്രഞ്ച് വാക്കിൽ നിന്നാണ് ബഡ്ജറ്റ് എന്ന വാക്കിന്റെ ഉത്ഭവം. ചെറിയ ബാഗ് അല്ലെങ്കിൽ സഞ്ചി എന്ന അർത്ഥം സർക്കാരിന്റെ ധനകാര്യ രേഖകൾ അടങ്ങുന്ന ഒരു സഞ്ചി എന്ന അർത്ഥത്തിൽ ബഡ്ജറ്റ് എന്ന പദം രൂപം കൊണ്ട്. 11-ാം നൂറ്റാണ്ടിൽ ബഡ്ജറ്റിന്റെ ആദ്യ അവതരണം നടന്നത്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി RK Shanmugha ചെട്ടിയാണ്. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ആരാ? നമ്മുടെ RK Shanmugha ചെട്ടിയാണെന്ന് ഓർക്കുക. പൊതുകടം വികസനക്ഷേമ പ്രവർത്തനങ്ങൾ യഥാർത്ഥ്യമാക്കുവാനും ഭരണഘടനാപരമായ വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുവാനും വരുമാനം തികയാതെ വരുമ്പോൾ ഗവൺമെന്റ് കടമെടുക്കുവാനും ഇത്തരത്തിൽ സർക്കാർ വാങ്ങുന്ന വായ്പകളെയാണ് പൊതുകടം. രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നും വായ്പകൾ വാങ്ങാറുണ്ട്. ഇവ യഥാക്രമം ആഭ്യന്തര കടം, വിദേശ കടം എന്നിങ്ങനെ അറിയപ്പെടുന്നു. അപ്പൊ എന്താണ് പൊതുകടം എന്ന് പറഞ്ഞാൽ? രാജ്യത്തിന്റെ ക്ഷേമ പ്രവർത്തനം നിറവേറ്റുന്നതിന് വേണ്ടി പണം തികയാത്ത അവസ്ഥയിൽ ഗവൺമെന്റ് കടം വാങ്ങുന്നു അല്ലെ? കടമെടുക്കുന്ന തരത്തിൽ സർക്കാർ വാങ്ങുന്ന വായ്പകളാണ് പൊതുകടം എന്ന് വിളിക്കുന്നത്. ഇനി രണ്ട് തരത്തിൽ കടമുണ്ടെന്ന് പറഞ്ഞു, ആഭ്യന്തര കടവും വിദേശ കടവും. എന്താണ് ആഭ്യന്തര കടം നമുക്ക് നോക്കാം. രാജ്യത്തിനകത്തുള്ള വ്യക്തികളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ സർക്കാർ വാങ്ങുന്ന വായ്പകളാണ് ആഭ്യന്തര കടം. എന്താണ് ആഭ്യന്തര കടം എന്ന് പറഞ്ഞാൽ? രാജ്യത്തിനകത്തുള്ള വ്യക്തികളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ സർക്കാർ വാങ്ങുന്ന വായ്പകളെയാണ് ആഭ്യന്തര കടം എന്ന് വിളിക്കുന്നത്. എന്താണ് വിദേശ കടം? വിദേശ ഗവൺമെന്റുകളിൽ നിന്നോ അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്നോ വാങ്ങുന്ന വായ്പകളാണ് വിദേശ കടം. എന്താണ് വിദേശ കടം? വിദേശ ഗവൺമെന്റിൽ നിന്നോ അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്നോ വായ്പകൾ വാങ്ങുന്നത് വിദേശ കടം. ആഭ്യന്തര കടം രാജ്യത്തിനകത്തുള്ള വ്യക്തികളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ വാങ്ങുകയാണെങ്കിൽ അതിനെ ആഭ്യന്തര കടമെന്നും, ആ സമയത്ത് വിദേശ കടം വിദേശ ഗവൺമെന്റുകളിൽ നിന്നോ അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്നോ വാങ്ങുന്നവയാണെങ്കിൽ വിദേശ കടമെന്നും വിളിക്കാം. ഇത്തരത്തിൽ വായ്പകൾ ഉൽപാദനക്ഷമത ഉപയോഗം, വികസനക്ഷേമ പ്രവർത്തനങ്ങൾ യഥാർത്ഥമാക്കുന്നതിനും അതുവഴി വരുമാനം വർധനവിനും പൊതുകടം കുറയ്ക്കുന്നതിനുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. ഇനി ധനനയം എന്താണെന്ന് നോക്കാം. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിങ്ങനെ സംബന്ധിച്ച് സമഗ്രമായ സർക്കാർ നയമാണേത്? ധനനയം എന്ന് പറയുന്നത്. ധനകാര്യ വകുപ്പ് തയ്യാറാക്കുന്ന ഈ നയം നടപ്പിലാക്കുന്നത് ബഡ്ജറ്റിലൂടെയാണ്. നിലവിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനും ഗവൺമെന്റ് മാർഗനിർദ്ദേശം നൽകുന്ന നയം കൂടിയാണ് ധനനയം. അപ്പൊ ധനനയം എന്ന് പറഞ്ഞാൽ എന്താ? പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച് സമഗ്രമായ സർക്കാർ നയത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ധനനയം എന്ന് വിളിക്കുന്നത്. ഇനി ധനനയത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാ? സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, വരുമാന വിതരണത്തിനും അസമത്വം ഇല്ലാതാക്കുക, അധിക ചെലവുകൾ നിയന്ത്രിക്കുകയൊക്കെയാണ് ധനനയത്തിന്റെ ലക്ഷ്യങ്ങളായിട്ട് വരുന്നത്. സംഘടനകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സംസ്ഥാനം, രാജ്യം എന്നിവ ബഡ്ജറ്റ് തയ്യാറാക്കി പ്രവർത്തിക്കുന്ന വഴി വികസനക്ഷേമ കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനും സുസ്ഥിര വികസനം കൈവരിക്കുന്നതിനും ഒക്കെ എന്ത് സഹായിക്കുന്നുണ്ട്? ഇത്തരം ധനനയത്തിന്റെ ധനനയം സഹായിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ എന്താണ് ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും പൊതുകടവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഒക്കെ എന്താണ് സാമ്പത്തികം എങ്ങനെ കൃത്യമായിട്ട് വിവരിക്കാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കി പോയിട്ടുണ്ട്. അപ്പൊ SCERT ഒരു ചാപ്റ്ററും കൂടെ ഏഴാം ക്ലാസ്സിൽ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോ ക്ലാസ്സുമായി കാണാം. Thank you. അപ്പൊ ആർക്കെങ്കിലും SCERT സിലബസിനെ കവർ ചെയ്തുകൊണ്ടുള്ള ടെക്സ്റ്റ് ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് ചോദ്യം ഉത്തരം എന്ന രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ SCERT എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക കേട്ടോ.